പല വിദ്യാർത്ഥികളും കാത്തിരിക്കുന്ന ഒരു റിസൾട്ട് തന്നെയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട്. ഈ ആഴ്ച പ്രസിദ്ധീകരിച്ചേക്കുമെന്നൊരു വളരെ സുപ്രധാനമായൊരു അറിയിപ്പാണ് ഇപ്പോൾ വിദ്യാർത്ഥികളുമായി നമുക്ക് പുറത്തു വരുന്നതും വിദ്യാർത്ഥികളെ ഇൻഫോം ചെയ്യാനും ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ വസ്തുത നമ്മൾ നോക്കുമ്പോൾ എന്താണ്, ഈ റിസൾട്ട് ഈ ആഴ്ച വരുമോ അതോ ഇനിയും നീണ്ടു പോകുമോ എന്നിങ്ങനെയുള്ള വിവരങ്ങൾ വിദ്യാർത്ഥികൾ ചോദിക്കുമ്പോൾ നമ്മളതിൻ്റെ വസ്തുതകൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ വിദ്യാഭ്യാസപരമായ അറിയിപ്പുകൾ, യൂണിവേഴ്സിറ്റി അറിയിപ്പുകൾ എന്നിവയുള്ളവയൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷനും എനേബിൾ ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് ഇനിയുള്ളത് ഒരു മാസം കൊണ്ട് മൂന്ന് പരീക്ഷകൾ നടത്തിയ യൂണിവേഴ്സിറ്റിയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. 1, 3, 5 സെമസ്റ്റർ എന്ന മൂന്ന് സെമസ്റ്റർ പരീക്ഷ ഒരു മാസത്തിനകം നടത്തിയൊരു യൂണിവേഴ്സിറ്റിയാണ് എന്ത്? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. അതേപോലെ തന്നെ ഒരു മാസത്തിനുള്ളിൽ തന്നെ മൂന്ന് റിസൾട്ടുകളും പ്രസിദ്ധീകരിക്കാൻ ഒരുങ്ങുന്ന പ്രസിദ്ധീകരിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തന്നെയാണ്. ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ ഡിസംബർ 30-ാം തീയതി വന്നു. അതുപോലെ തന്നെ അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വന്നു. ഇനിയിപ്പോൾ ഇതാ ഈ ജനുവരി മാസം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ടും പുറത്തുവിടാൻ യൂണിവേഴ്സിറ്റി ഒരുങ്ങുകയാണ്. വാലുവേഷൻ 16-ാം തീയതി പൂർത്തിയായി. വാലുവേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ നടപടികളും പൂർത്തിയായി കഴിഞ്ഞു. അപ്പോൾ ഇനി യൂണിവേഴ്സിറ്റിക്ക് റിസൾട്ട് പുറത്തുവിട്ടാൽ മതി എന്നുള്ള ഒറ്റൊരു ചുമതല മാത്രമാണ് യൂണിവേഴ്സിറ്റിയുടെ പക്ഷത്ത് ഉള്ളത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച റിസൾട്ട് പ്രതീക്ഷിക്കാം എന്നുള്ളൊരു വളരെ സുപ്രധാനമായ അറിയിപ്പാണ് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. അതുപോലെ തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് അത് ഉടൻ അറിയിക്കാനുള്ള പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്ത് വെച്ചതാണ്. നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഓൺ ചെയ്ത് വെക്കാം. സോറി, നിങ്ങളതിൻ്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. ശേഷം റിസൾട്ട് വരുന്ന മുറയ്ക്ക് തന്നെ നിങ്ങളിലേക്ക് അത് പബ്ലിക്കായിട്ട് എത്തിക്കുന്നതായിരിക്കും. റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച തന്നെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, അങ്ങനെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും വിദ്യാർത്ഥികൾക്ക് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് വഴി റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കുക എന്നുള്ള ഒരു വിവരമാണ്. ഇതിനായി നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ശേഷം തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്കവിടെ പരീക്ഷാ ഭവൻ്റെ സെൻറ്റർ നിങ്ങൾക്കവിടെ ലഭ്യമാണ്. പരീക്ഷാ ഭവൻ്റെ സെൻറ്റർ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എക്സാമിനേഷൻ റിസൾട്ട്സ് എന്നൊരു ലിങ്ക് നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. എക്സാമിനേഷൻ റിസൾട്ട്സ്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം CUCSS third semester exam November 2024, 2019 2023 admission onwards result published. CUCSS 3rd semester exam November 2024, 2019 2023 admission onwards result published എന്ന്. ആ പബ്ലിഷ്ഡ് എന്ന ലിങ്ക് നിങ്ങൾക്ക് അവിടെ ലഭ്യമാവും. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ആധാർ നമ്പറും നൽകാൻ ഒരു ഓപ്ഷൻ അവിടെ ഉണ്ട്. അതിൽ നിങ്ങൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ആധാർ നമ്പറും നൽകി സബ്മിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകും. നിലവിൽ ലിങ്ക് അവിടെ വന്നിട്ടില്ല, റിസൾട്ട് പ്രസിദ്ധീകരിച്ചിട്ടില്ല. റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിയുമ്പോൾ പുതിയ ഒരു വിദ്യാർത്ഥി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. തീർച്ചയായും റിസൾട്ട് വിദ്യാർത്ഥിക്ക് ഈ മാസം അവസാനത്തോടെ അല്ലെങ്കിൽ ഈ ആഴ്ച തന്നെ പ്രതീക്ഷിക്കാമെന്നുള്ള വളരെ സുപ്രധാനമായ അറിയിപ്പാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ത് ചെയ്തു? ഒരു മാസത്തിനകം 3 പരീക്ഷകൾ, 1 3 5, 1 3 5, FYUGPയുടെ ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും അതുപോലെ തന്നെ 3 വർഷ വിദ്യാർത്ഥികളുടെ 3 5 സെമസ്റ്റർ പരീക്ഷയും ഒരു മാസത്തിനകം നടത്തി. അതുപോലെ തന്നെ ഒരു മാസത്തിനകം തന്നെ റിസൾട്ടും പ്രസിദ്ധീകരിച്ച് ചരിത്ര നേട്ടം നേടിയെടുക്കാനുള്ള പരക്കം പായുകയാണ് യൂണിവേഴ്സിറ്റി തന്നെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. പരീക്ഷ കഴിഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന ഒരു സംവിധാനത്തിലേക്കാണ് യൂണിവേഴ്സിറ്റി കടക്കുക. 5ഓ 6ഓ വർഷങ്ങൾക്ക് മുമ്പ് പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ 5ഓ 6ഓ മാസം വരെ എന്ത് ചെയ്യേണ്ടി വന്നു? റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കേണ്ടതായി വന്നു. എന്നാലിപ്പോൾ ബാർകോഡ് സിസ്റ്റമാണ് യൂണിവേഴ്സിറ്റി ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് അതിനായി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യവുമില്ല. പരീക്ഷ കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു മാസത്തിനകം തന്നെ അല്ലെങ്കിൽ 1.5 മാസത്തിനകം തന്നെ റിസൾട്ട് പുറത്തു വരാറുണ്ട്. അപ്പോൾ തീർച്ചയായും വിദ്യാർത്ഥികൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech the career guidance. Thank for watching. Bye.